ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്ര ബുദ്ധിമുട്ടാകുമെന്ന് പ്രദേശവാസികൾ. അശാസ്ത്രീയമായ അടിപ്പാത നിർമ്മാണത്തെ തുടർന്ന് രോഗികളുമായി എത്തുന്ന ആയിരക്കണക്കിന് വാഹനങ്ങൾക്ക് പ്രയാസം നേരിടും. ജില്ലയിലെ പ്രധാന ജംഗ്ഷനുകളിൽ പോലും പ്രാധാന്യം നൽകാതെയുള്ള രൂപരേഖ പ്രകാരമാണ് ദേശീയപാത നിർമ്മാണം നടത്തുന്നത് എന്നാണ് ആക്ഷേപം.
സംസ്ഥാനത്ത് ദേശീയപാതയ്ക്കരികിലുള്ള ഏക മെഡിക്കൽ കോളേജാണ് വണ്ടാനത്തേത്. ആകെയുള്ള ഒരു പ്രധാന കവാടത്തിലൂടെയാണ് രോഗികളും ആംബുലൻസും K S R T C ബസും ആശുപത്രിയുടെ നിർമ്മാണ സാമഗ്രികളുമായെത്തുന്ന വാഹനങ്ങൾക്കും കയറിയിറങ്ങേണ്ടത്. ഇവിടെയാണ് പന്ത്രണ്ട് മീറ്റർ വീതിയിൽ അടിപ്പാത നിർമ്മിക്കുന്നത്. അത്യാസന്ന നിലയിലുള്ള രോഗികളുമായെത്തുന്ന വാഹനങ്ങൾ ഇവിടെ എത്തുമ്പോൾ പ്രയാസത്തിലാകും. അതേസമയം ദന്തൽ കോളേജിന് സമീപത്ത് അടിപ്പാതയുമില്ല.
ഇത് ഒട്ടും പര്യാപ്തമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ മെഡിക്കൽ കോളേജ് ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞോട്ട് പോകുന്ന ബീച്ച് റോഡും കിഴക്കോട്ട് പോകുന്ന കൊങ്ങന്നൂർ റോഡും കൂടെ കവർ ചെയ്തുള്ള അത്രയും വീതിയുള്ള അടിപ്പാത വന്നെങ്കിൽ മാത്രമേ സൗകര്യമായി പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ബന്ധപ്പെട്ടവർ അത്യാവശ്യമായി ഇവിടെ ഈ രണ്ട് റോഡ് കവർ ചെയ്തിട്ടുള്ള അത്രയും വീതിക്കുള്ള അടിപ്പാതയോ അതല്ല എങ്കിൽ മുപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള ഉയരപ്പാതയോ നിർമ്മിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിലുള്ള രൂപരേഖയിൽ ഫുട്പാത്തുമില്ല. അശാസ്ത്രീയ രൂപരേഖ പ്രകാരമാണ് ദേശീയപാത നിർമ്മാണം നടത്തുന്നതെന്നാണ് ആക്ഷേപം. പ്രദേശത്തെ ഗതാഗത തടസ്സത്തിന് പരിഹാരമായി അടിപ്പാത ഒഴിവാക്കി മേൽപ്പാലം നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Malayalam, Alappuzha.